അപ്പോഴും ആളുകൾ കരയുകയാ. ആ സ്വരവും ആ കാലവും ഓർമ്മ വന്നുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ കരയുകയാ. പിന്നെ അങ്ങ് തുടങ്ങി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതും ഒരുവിധം അങ്ങ് കഴിഞ്ഞു. അപ്പോഴേക്ക് ആ കറുകറുത്ത മനുഷ്യനങ്ങ് വിറക്കാൻ തുടങ്ങി. കണ്ണിന്റെ കുഴിയിൽ നിന്ന് കുടുകുടാ കണ്ണുനീരൊഴുകാൻ തുടങ്ങി. എന്നാലും ആന്തരികമായ ഹെൽത്ത് വീണ്ടെടുത്തുകൊണ്ട് ശബ്ദമങ്ങ് തുടങ്ങി. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറഞ്ഞതേയുള്ളൂ. ഫഖറ മഗ്ശിയൻ അലൈഹി. ബാങ്കിനിടയിൽ ബോധരഹിതനായി വീണുപോയി സയ്യിദുനാ ബിലാൽ. ആളുകൾ വന്നപ്പോഴേക്ക് ഈ മനുഷ്യൻ ബോധം കെട്ട് വീണ് കിടക്കുകയാണ്, ബോധം കെട്ട് വീണ് കിടക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബും സഹാബാക്കളും താങ്ങിയെടുത്ത് എല്ലാവരും കൂട്ടക്കരച്ചിലാണ്. തിരിച്ചു പോയപ്പോൾ ചെറിയ ചെറിയ മക്കള്, ചെറിയ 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 മക്കള് അതാ ഉമ്മമാരുടെ കോന്തൽ പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ചെറിയ മക്കൾ ഉമ്മമാരുടെ കോന്തൽ പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഉമ്മാ, മുസ്തഫായ നബിയുടെ കാലത്തെ ബാങ്കല്ലേ കേട്ടത്, ഇനി ഇമാമത്ത് നിൽക്കാൻ അല്ലാഹുവിന്റെ റസൂല് വരൂലേ ഉമ്മാ? കേട്ടപ്പോൾ ഉമ്മമാര് കരയുകയാ. മദീന വിതുമ്പലിന്റെ അതാ വിതുമ്പി വിതുമ്പി തേങ്ങി തേങ്ങി തളർന്ന് തളർന്ന് പലരും വീട്ടിൽ കിടക്കുകയാണ്, ശൂന്യമാവുകയാണ്. ബിലാലിന്റെ ബാങ്ക് അറ്റുപോവുകയാണ്. ഉമ്മമാരെ, പെങ്ങന്മാരെ, ബാങ്കിനൊരു ചരിത്രമുണ്ട്, ബാങ്കിനൊരു വിശുദ്ധിയുണ്ട്. ബാങ്കിൽ തന്നെ നിങ്ങൾ നോക്കൂ, അദാൻ എന്ന വാക്ക് ഖുർആനിലില്ല. എന്നാൽ മുഅദ്ദിൻ എന്ന വാക്ക് ഖുർആനിൽ രണ്ട് പ്രാവശ്യമുണ്ട്. അദ്ദന എന്ന വാക്ക് രണ്ട് പ്രാവശ്യമുണ്ട്. അദ്ദിൻ എന്ന വാക്ക് ഒരു പ്രാവശ്യമുണ്ട്. കൂട്ടിയാൽ അഞ്ചായി. കാരണം അഞ്ച് വക്ത നിസ്കാരത്തിനാണത് കൊടുക്കുന്നത്. മാത്രമല്ല പതിനേഴ് അക്ഷരങ്ങളെ കൊണ്ടാണ് വാങ്ക് ഉണ്ടാക്കപ്പെട്ടത്. പതിനേഴ് റക്അത്താണ് അഞ്ച് വക്തത്തുള്ള നിസ്കാരം. മാത്രമല്ല ബാങ്ക് ഒരർത്ഥത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നതിന്റെ വ്യാഖ്യാനമാണ്. ഖുൽ അല്ലാഹു അഹദ് ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്താണ്. ബാങ്കിലാണെങ്കിലോ അലിഫ് നാൽപ്പത്തിയേഴ് തവണയുണ്ട്, ലാമ് നാൽപ്പത്തഞ്ച് തവണയുണ്ട്, ഹാ ഇരുപത് തവണയുണ്ട്. ഇത് മൂന്നുമാണല്ലോ ബാങ്കിൽ കൂടുതലുള്ളത്. ഇത് മൂന്നും കൂടി കൂട്ടിയാൽ നൂറ്റി പന്ത്രണ്ടാണ്. അത്ഭുതമല്ലേ എന്ന് തുടങ്ങിയതാണ്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതല്ലേ. ഹയ്യാലസ്സലാ. ആ വിളിനാദം കേട്ടാൽ സ്വഹാബാക്കളൊക്കെ സദസ്സിൽ റെഡിയാണ്. മുമ്പിൽ ഖുലഫാഉ റാഷിദീങ്ങളാണ്, പിന്നിൽ ഓരോ ആളുകൾ സഫ് കെട്ടി നിൽക്കുകയാണ്. ആ ഓലമേന മണ്ണ് കൊണ്ട് വിരിച്ച പള്ളിയില്ലേ, കീറക്കുപ്പായമിട്ട് വന്ന സ്വഹാബാക്കളില്ലേ, പലരും തലേന്ന് പട്ടിണിയാണ്, അതിന്റെ മുമ്പും പട്ടിണിയാണ്. എന്നാലും സുബഹി അവർക്ക് മിസ്സാകാറില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളെപ്പോലത്തെ എത്ര ചെറുപ്പക്കാരാ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ക്യാൻസറിന് അടിമപ്പെട്ട് കഴിയുന്നത്. ഇന്നലെയും ക്യാൻസർ ഉള്ള ഒരു സുഹൃത്ത് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, തലയുടെ ഉള്ളിൽ മുഴയാണ് ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അല്ലാഹു ശിഫയാക്കി കൊടുക്കട്ടെ. അത് കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, നെഞ്ചിന്റെ ഉള്ളിൽ മുഴയാണ്, ദ്വാരക്കണമെന്ന് പറഞ്ഞു. ഇന്ന് മുഴയും പേറി വാവിന് വരുന്ന കാലമാണ്. എത്ര ആളുകളാണ്. ഈടെ മിനിഞ്ഞാന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് ക്യാൻസറാണ്, പക്ഷേ ക്യാൻസർ വാർഡിലേക്ക് അങ്ങ് പോയാൽ എന്റേതൊന്നും ഒന്നുമല്ല ഉസ്താദ്. കഴുത്തിന് തുളയിട്ടുകൊണ്ട് പൈപ്പ് വെച്ച് കിടക്കുന്ന എത്രയെത്ര ഇരുപത്തിയഞ്ചുകാരാ നാവിന് പഴുപ്പ് കയറിയിട്ട് ഒന്നും തിന്നാൻ കഴിയാതെ അണ്ണാക്കിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന അപ്പ കഷ്ണങ്ങൾ വെള്ളം കൂട്ടി ചവച്ചിറക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോകുന്ന രുചിയറിയാത്ത എത്രയെത്ര ചെറുപ്പക്കാരാ. മഴകളാണ്, മൃഗങ്ങളാണ്. എന്നെ കേൾക്കുന്നവരെ, മാരകമായ രോഗങ്ങൾ അള്ള നമുക്ക് നൽകിയില്ല. സുഖമായി നടക്കാനും സുഖമായിരിക്കാനും സുഖമായി കിടക്കാനും കഴിഞ്ഞിട്ട് സുബഹിന്റെ സമയത്ത് പള്ളിയിൽ നിന്ന് മൈക്ക് വെച്ചിട്ട് മിനാരങ്ങളിലൂടെ ഹയ്യാലസ്സലാ എന്ന ഉച്ചൈസ്തര പ്രഖ്യാപനം ശ്രവണപുടങ്ങളിലേക്ക് ഒഴുകിയെത്തുമ്പോ ഒന്ന് എണീറ്റേ പൊന്നുമോനെ, നിനക്ക് പണിയില്ലെങ്കിൽ പള്ളിയിൽ ഒന്ന് പോയി ഒരു സുജൂദ് ചെയ്തോ. അവിടെയുള്ള മുഅ്മിനീങ്ങൾക്കിടയിൽ നമ്മൾ കാണാത്ത ലക്ഷങ്ങളായ മലക്കുകളാണ്. ഇന്ന ഖുർആനൽ ഫജ്രി, ഇന്ന ഖുർആനൽ ഫജ്രി, ഖുർആൻ പറഞ്ഞില്ലേ?
ഫജ്റിനെ കുറിച്ച് പ്രത്യേകമായി എടുത്തു പറയുകയാണ്. കാരണം ഫജ്ർ നിസ്കാരത്തിനൊരു പ്രത്യേകതയുണ്ട്. രാത്രിയുടെയും പകലിന്റെയും മലക്കുകൾ അതിൽ പങ്കെടുക്കുന്നതാണ്. അതുകൊണ്ട് സുബ്ഹിക്ക് പള്ളിയിൽ വരുന്നവർ ആ മഹല്ലിലെ ഏറ്റവും ഭാഗ്യമുള്ളവരാണ്. എന്നാൽ വാങ്ക് കേട്ടിട്ടും എണീക്കാതെ, ഇനി വീട്ടിൽ നിന്ന് പോലും നിസ്കരിക്കാതെ ഗാഢനിദ്രയിലേക്ക് കണ്ടുപോയി കൂർക്കം വലിക്കുന്ന ദുശീലക്കാരാണ് നമ്മളെങ്കിൽ പൊന്നുമോനെ, ആ വീട് മഹല്ലിന് പോലും ശാപമാണ്, കുടുംബത്തിന് പോലും ശാപമാണ്, നാടിന് പോലും.